921 ഉണ്ടായ കാലത്ത് മുജാഹിദേ ഉള്ളൂ, അത് സമസ്ത ഉണ്ടായിട്ടില്ല. പിന്നെ 26-ൽ ആദ്യത്തെ പിളർപ്പുണ്ടായി, മുജാഹിദ് സമസ്ത രണ്ടായി പോയി. അതും അടക്കം കൂട്ടിയിട്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും. മുജാഹിദിൽ നിന്ന് പോയതാണ് ആദ്യം സമസ്ത, പിന്നെ അതിൽ നിന്ന് പോയതാണ് ജമാഅത്തെ ഇസ്ലാമി. മൂന്ന് വിഭാഗത്തിലും ഒരുപാട് വിഷയങ്ങളിൽ സിറാത്തുൽ മുസ്തഖീമിലാണ് എല്ലാവരും ഉള്ളത്, മൂന്ന് മുജാഹിദും ഉള്ളത്. സമസ്തക്കാർ കുറച്ചുകൂടെ അധികം തെറ്റി ചില വിഷയങ്ങളിൽ, ബാക്കി വിഷയങ്ങളിലോ അവരും സിറാത്തുൽ മുസ്തഖീമിലാണ്, അഹ്ലുസുന്നയുടെ ഉള്ളിലാണ്. അഹ്ലുസുന്നയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകാവുന്ന കർമ്മശാസ്ത്രമായ വിശ്വാസങ്ങൾ ഉണ്ടാകാം, വ്യാഖ്യാന സംബന്ധമായി ഉണ്ടായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതിൻ്റെ പേരിൽ മാത്രം അവർ അഹ്ലുസുന്നയ്ക്ക് പുറത്താണ് എന്ന് പറയില്ല. ഒരു വ്യക്തിയെയും മതത്തിന് പുറത്ത് എന്ന് നമുക്ക് അവകാശമില്ല. ആരെങ്കിലും ഒരാൾ മറ്റൊരാളെ പറ്റി അയാൾ കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തെറ്റാണ്, അബദ്ധമാണ്. അങ്ങനെ പറയാൻ ആർക്കും അവകാശമില്ല. പറഞ്ഞതായി നമ്മളാരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഉണ്ടെങ്കിൽ ശരിയുമല്ല, അങ്ങനെ പറയാൻ പാടുമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാലങ്ങളായിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന് നിരവധി മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളായിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ പേജുകളിലും സ്റ്റേജുകളിലും സുന്നികളെ കാഫിറും മുശ്രിക്കുമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ ഒരുപാട് കണ്ടു. ഇപ്പോൾ മുജാഹിദ് വിഭാഗത്തിൻ്റെ വിസ്ഡം ഗ്രൂപ്പിൻ്റെ നേതാവ് ഫൈസൽ മൗലവി പറയുകയാണ്, അങ്ങനെ വ്യക്തിപരമായിട്ട് ആരെയും കാഫിറാക്കാനോ മുശ്രിക്കാക്കാനോ പാടില്ല. മാത്രമല്ല സുന്നികളും സിറാത്തുൽ മുസ്തഖീമിൻ്റെ പാതയിൽ തന്നെയാണ്, ചില കാര്യങ്ങളിൽ മാത്രമാണ് അവർക്ക് പിഴച്ചു പോയിട്ടുള്ളത് എന്നൊക്കെയാണ് ഫൈസൽ മൗലവി ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം പറയുന്ന ആ ക്ലിപ്പുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിനു മുമ്പ് മുജാഹിദ് വിഭാഗത്തിൽ നിന്ന് ഭിന്നിച്ചു പോയതാണ് സമസ്ത എന്നാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത്. ആ ക്ലിപ്പ് നമുക്ക് ആദ്യം കേട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം സുന്നികളും സിറാത്തുൽ മുസ്തഖീമിൽ തന്നെയാണെന്ന് അദ്ദേഹം അവസാനം സമ്മതിക്കുന്ന ആ ഭാഗം കൂടെ നമുക്ക് കേൾക്കാം.
സ്വാഭാവികമായും 8ഉം 10ഉം 15ഉം ഒക്കെ ആരുമാകാം. അത് മുജാഹിദിന് മാത്രം അവകാശപ്പെട്ടതല്ല, സമസ്ത അങ്ങനെ തന്നെയാണ്. സമസ്ത പണ്ട് മുജാഹിദ് മാത്രമേ, സമസ്തയും കൂടി ഇല്ല. 921 ഉണ്ടായ കാലത്ത് മുജാഹിദേ ഉള്ളൂ, അത് സമസ്ത ഉണ്ടായിട്ടില്ല. പിന്നെ 26-ൽ ആദ്യത്തെ പിളർപ്പുണ്ടായി, മുജാഹിദ് സമസ്ത രണ്ടായി പോയി. അതും അടക്കം കൂട്ടിയിട്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും. മുജാഹിദിൽ നിന്ന് പോയതാണ് ആദ്യം സമസ്ത, പിന്നെ അതിൽ നിന്ന് പോയതാണ് ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ ഓരോന്ന് ഓരോ സമയത്ത് പോയിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ ജീവിച്ച ഈ തലമുറയിൽ ഒന്ന് രണ്ട് ഭിന്നിപ്പുണ്ടായി. എനിക്കും നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അതേ പരിചയം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇയാൾ പറയുന്നത് മുജാഹിദിൽ നിന്ന് പോയതാണ് സമസ്ത എന്ന്. നാക്കിൽ വന്ന പിഴവാണോ എന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അത് തിരുത്തി പറയേണ്ടതാണ്. അങ്ങനെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുജാഹിദിൽ നിന്ന് പോയതാണ് സമസ്ത എന്നുള്ളതാണ്. ആദ്യം ഇത് രണ്ടും ഒരുമിച്ചായിരുന്നു, പിന്നീട് മുജാഹിദിൽ നിന്ന് പോയതാണ് സമസ്ത, അതിനുശേഷം മുജാഹിദിന്റെ ഒരുപാട് ഗ്രൂപ്പുകൾ വേറെയും ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതെങ്ങനെ സംഭവിക്കും? സമസ്ത എന്ന് പറയുന്നത് തന്നെ മുജാഹിദ് വിഭാഗത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് സമസ്ത.
അതെങ്ങനെയാണ് മുജാഹിദിൽ നിന്ന് പിളർന്നു പോയ ഒരു വിഭാഗമാകും? അങ്ങനെയാണെങ്കിൽ സമസ്തയുടെ സ്ഥാപക നേതാക്കളിൽ ആരെങ്കിലും ഒരാൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ആദ്യം ഇത് രണ്ടും ഒരുമിച്ചായിരുന്നെങ്കിലേ സമസ്തയുടെ സ്ഥാപക നേതാക്കളും മുജാഹിദിന്റെ സ്ഥാപക നേതാക്കളും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫൈസൽ മൗലവിക്ക് കാണിക്കാൻ സാധിക്കുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൂടി അണികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. വെറുതെ വിടുവായത്തം പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഇതിനൊക്കെ ഒരു കൃത്യമായിട്ടുള്ള തെളിവുകളോ രേഖകളോ കാണിക്കണ്ടേ? അങ്ങനെ സമസ്ത മുജാഹിദിൽ നിന്ന് പിളർന്നു പോയ വിഭാഗമാണെങ്കിൽ സമസ്തയുടെ സ്ഥാപക നേതാക്കൾ ആരെങ്കിലും മുജാഹിദ് നേതാക്കളോട് കൂടെ ചേർന്ന് അതിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുകൂടി വ്യക്തമാക്കേണ്ടത് ഫൈസൽ മൗലവിയുടെ ബാധ്യതയാണ്. കുറേ ജനങ്ങളെ മുമ്പിൽ കിട്ടിയാലേ വെറുതെ എന്തെങ്കിലും വിടുവായത്തം പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ ഇതൊക്കെ കേൾക്കാനും വിശ്വസിക്കാനും കുറേ ആളുകൾ ഇരുന്നു കൊടുക്കുന്നുണ്ടല്ലോ. ബുദ്ധിയുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം, സമസ്ത മുജാഹിദിൽ നിന്ന് പിളർന്ന വിഭാഗമാണോ? അങ്ങനെയെങ്കിൽ സമസ്തയുടെ സ്ഥാപക നേതാക്കൾ മുജാഹിദിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. ബുദ്ധിയുള്ളവരാണെങ്കിൽ ചോദിക്കണം. മറ്റൊന്ന്, ഇയാൾ പറയുന്നുണ്ടല്ലോ സമസ്തയും സിറാത്തുൽ മുസ്തഖീമിലാണ്, കുറേ കാര്യങ്ങളിൽ മാത്രം അവർക്ക് പിഴച്ചു പോയിട്ടുള്ളൂ എന്നുള്ളത്. അതും ചോദിക്കേണ്ടതുണ്ട്. കാരണം കുറേ കാലങ്ങളായിട്ട് സുന്നി പണ്ഡിതന്മാരെയും സുന്നി പ്രവർത്തകരെയും ഒക്കെ മുശിരിക്കാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് വരെ മുശിരിക്കാണ്, കാഫിറാണെന്നൊക്കെ എഴുതി വെക്കുന്നുണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് അവർ സിറാത്തുൽ മുസ്തഖീമിലാവുക? ഒരേ സമയം സിറാത്തുൽ മുസ്തഖീമിലും മുശ്രിക്കുമാകുന്നത് എങ്ങനെയെന്ന് ബുദ്ധിയുള്ള അണികളുണ്ടെങ്കിൽ ഈ ഫൈസൽ മൗലവിയോടൊന്ന് ചോദിക്കണം. വെറുതെ കേട്ടിരുന്ന് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയാൽ മാത്രം പോരല്ലോ. അല്ലെങ്കിലും എന്ത് കളവ് പറയാനും ഒരു മടിയില്ലാത്ത വിഭാഗമാണല്ലേ ഇവർ. ഇസ്ലാമിൻ്റെ പേരിൽ കളവ് പറയാൻ ഇവരെ കഴിഞ്ഞിട്ടേ മറ്റൊരു വിഭാഗമുള്ളൂ. എന്ത് വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞാലും എന്ത് പച്ചക്കളവ് പറഞ്ഞാലും അണ്ണാക്കിൽ തൊടാതെ വിഴുങ്ങാൻ കുറെ അണികൾ മുമ്പിലുണ്ടാവുമ്പോൾ ഇനിയും ഇത്തരം വിഡ്ഢിത്തരങ്ങളുമായിട്ട് ഇവർ ജനങ്ങളെ മുമ്പിലേക്ക് വരുമെന്നത് തീർച്ചയാണ്. ഏതായാലും സുന്നികളെക്കുറിച്ച് സിറാത്തുൽ മുസ്തഖീമിലാണെന്ന് പറഞ്ഞ ആ ക്ലിപ്പിലേക്ക് നമുക്ക് പോകാം. ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ട് ഫൈസൽ മൗലവിയോട്, മുജാഹിദ് വിഭാഗങ്ങൾ ഒരുപാട് ഗ്രൂപ്പുകളായിട്ടുണ്ടല്ലോ, ഇതിൽ ഏതാണ് സിറാത്തുൽ മുസ്തഖീമിലെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഫൈസൽ മൗലവി അത് പറഞ്ഞിട്ടുള്ളത്. മുജാഹിദ് വിഭാഗങ്ങൾ മാത്രമല്ല, സുന്നികളും സിറാത്തുൽ മുസ്തഖീമിലാണ് എന്ന് വരെ ഫൈസൽ മൗലവിക്ക് പറയേണ്ടി വന്നു. മുജാഹിദിന്റെ സ്ഥാപക നേതാക്കളുടെ വാദമൊക്കെ തള്ളിക്കൊണ്ടാണ് ഇദ്ദേഹം ഈ വാദം ഉന്നയിച്ചിട്ടുള്ളത്. നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കേൾക്കാം ആദ്യം, എന്നിട്ട് അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
ഞാൻ ചോദിച്ചത് പിന്നെ മുജാഹിദിൽ ഇപ്പം മൂന്ന് വിഭാഗമാണ് ഉള്ളതെന്ന് പറഞ്ഞു. മുജാഹിദിൽ നിന്ന് ഒരാൾ മറ്റൊരാളെ കാഫിറാണെന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത്, നമുക്കറിയാം ഇവിടെ ഏതാണ് ശരി ഏതാണ് നേരായ രീതിയിലുള്ളത്, അത് ശരിയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മൂന്നിൽ നിന്നും ഏതാണ് ശരി എന്താണ് എനിക്കറിയേണ്ടത്? സിറാത്തുൽ മുസ്തഖീം ഏതാണ്?
അത് ഞാൻ പറഞ്ഞത് മൂന്ന് വിഭാഗത്തിലും ഒരുപാട് വിഷയങ്ങളിൽ സിറാത്തുൽ മുസ്തഖീമിലാണ് എല്ലാവരും ഉള്ളത്, മൂന്ന് മുജാഹിദും ഉള്ളത്.
മിക്കവാറും വിഷയങ്ങളിൽ സിറാത്ത് മുസ്തഖീമിലാണ് മൂന്ന് മുജാഹിദും ഉള്ളത്. എന്നാൽ ചില പോയിന്റുകളിൽ സിറാത്ത് മുസ്തഖീമിൽ തെറ്റിയിട്ടുണ്ട്. ചില പോയിന്റുകളിൽ സിറാത്ത് മുസ്തഖീമിൽ തെറ്റിയിട്ടുണ്ട്. അതിനാണ് ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞത്. ഒന്ന് സംസം വെള്ളം, രണ്ട് അഭൗതിക വിഷയം. ആ രണ്ട് പോയിന്റിൽ ചില ആളുകൾ സിറാത്ത് മുസ്തഖീമിൽ തെറ്റി, ബാക്കി മുഴുവത്തിലും സിറാത്ത് മുസ്തഖീമിലാണ്. സമസ്തക്കാർ കുറച്ചുകൂടെ അധികം തെറ്റി ചില വിഷയങ്ങളിൽ, ബാക്കി വിഷയങ്ങളിലോ അവരും സിറാത്ത് മുസ്തഖീമിലാണ്. നിസ്കാരം 5 വക്തേ ഉള്ളൂ, സമസ്ത സിറാത്ത് മുസ്തഖീമിലാണ് ആ വിഷയത്തിൽ. റമദാനിൽ നോമ്പ് നോൽക്കണം, സമസ്ത സിറാത്ത് മുസ്തഖീമിലാണ് ആ വിഷയത്തിൽ. സക്കാത്ത് കൊടുക്കണം, തെറ്റിയിട്ടില്ല ആ വിഷയത്തിൽ. എന്നാൽ തൗഹീദ് വിഷയത്തിൽ സമസ്തക്ക് തെറ്റി, അതുകൊണ്ട് ആ വിഷയത്തിൽ അവർ സിറാത്ത് മുസ്തഖീമിലല്ല.
തൗഹീദ് വിഷയത്തിൽ സമസ്തക്ക് തെറ്റിയെന്ന്. തൗഹീദ് വിഷയത്തിൽ സമസ്തക്ക് തെറ്റിയാൽ പിന്നെ എങ്ങനെയാണ് സിറാത്തുൽ മുസ്തഖീമിലാവുക? എന്ത് പണ്ഡിതനാണ് ഇയാൾ? ഇയാളൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ കുറേ ഉണ്ടല്ലോ, അവരെയാണ് പറയേണ്ടത് ആദ്യം.
ഇപ്പൊ നാല് മദ്ഹബിന്റെ വീക്ഷണ വ്യത്യാസങ്ങൾ ആ വിഷയത്തിൽ അവർ അഹ്ലുസുന്നയ്ക്ക് പുറത്താന്ന് പറയില്ല. അതിൽ അഹ്ലുസുന്നയുടെ ഉള്ളിലാണ്. അഹ്ലുസുന്നയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകാവുന്ന കർമ്മശാസ്ത്രമായ വിശ്വാസങ്ങൾ ഉണ്ടാകാം, വ്യാഖ്യാന സംബന്ധമായി ഉണ്ടായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതിന്റെ പേരിൽ മാത്രം അവർ അഹ്ലുസുന്നയ്ക്ക് പുറത്താണ് എന്ന് പറയില്ല.
അതായത് ഈ നാല് മദ്ഹബിന്റെ കീഴിലുള്ള ആ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന സുന്നികളൊന്നും അഹ്ലുസുന്നക്ക് പുറത്താണെന്ന് പറയില്ല എന്ന്. ഇതുവരെ എന്താ പറഞ്ഞത്? അവർ അഹ്ലുസുന്നയല്ല, മുശ്രിക്കാണ്, കാഫിറാണ്, ബിദ്ഈകളാണെന്ന്. ഇപ്പൊ പറയുന്നു അവർ അഹ്ലുസുന്നക്ക് പുറത്താണെന്ന് പറയാൻ പാടില്ല എന്ന്. അപ്പൊ ഇതുവരെ പറഞ്ഞതൊക്കെ ഇനി എന്താ ചെയ്യുക? അതൊക്കെ അത് കേട്ട് വിശ്വസിച്ച് സുന്നികളെ കടുത്ത രീതിയിൽ എതിർത്ത ആളുകളുണ്ടല്ലോ, അതൊക്കെ ഇനി എന്താ ചെയ്യുക? ബാക്കി പറയട്ടെ.
ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ അഹ്ലുസുന്നയുടെ ഉള്ളിൽപ്പെട്ട ആളുകൾ തമ്മിലുണ്ടായ വീക്ഷണ വ്യത്യാസങ്ങളാണ്. ചിലത് തെറ്റിദ്ധാരണയായിരിക്കാം, ചിലത് ബോധപൂർവമായിരിക്കാം. അതിൽ ചിലതൊരു പക്ഷേ അടിസ്ഥാന മേഖലകളെ സാരമായി ബാധിക്കുന്ന പോലും ഉണ്ടെങ്കിൽ ആ ഗൗരവം ബോധ്യപ്പെടുത്തി തിരുത്തിക്കാനാണ് ശ്രമിക്കേണ്ടത്.
അപ്പൊ ഇതൊക്കെ അഹ്ലുസുന്നയുടെ ഉള്ളിൽപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ് എന്ന്. അഹ്ലുസുന്നയുടെ ഉള്ളിൽപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നെങ്കിലേ പിന്നെ അവരെക്കുറിച്ച് കാഫിറെന്നും മുശ്രിക്കെന്നും പറയാൻ പാടുണ്ടോ? അഹ്ലുസുന്നയിൽപ്പെട്ട ഒരാളെക്കുറിച്ച് എങ്ങനെയാണ് കാഫിറെന്ന് പറയാ? അങ്ങനെ പറഞ്ഞാൽ ഈ പറഞ്ഞ ആളല്ലേ കാഫിറാവുക? അതല്ലേ റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ളത്? ഇതൊന്നും അറിയാത്തവരാണോ ഈ മുജാഹിദ് മൗലവിമാര്, ഇവരുടെ സ്ഥാപക നേതാക്കൾ? ബാക്കി കേൾക്കാം.
അതാണ് ചെയ്യുന്നത്. അല്ലാതെ നേരത്തെ സഹോദരന്റെ മറുപടിയിലും ഞാൻ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയെയും മതത്തിന് പുറത്തിന് നമുക്ക് അവകാശമില്ല. ആരെങ്കിലും ഒരാൾ മറ്റൊരാളെ പറ്റി അയാൾ കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തെറ്റാണ്, അബദ്ധമാണ്. അങ്ങനെ പറയാൻ ആർക്കും അവകാശമില്ല. പറഞ്ഞതായി നമ്മളാരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ശരിയുമല്ല, അങ്ങനെ പറയാൻ പാടുമില്ല. ഞാൻ നേരത്തെ ഒന്നാമത്തെ
അങ്ങനെ വ്യക്തിപരമായിട്ട് കാഫിറാക്കിയതും മുശ്രിക്കാക്കിയതും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് എന്ത് പച്ചക്കളവാണ് പറയുന്നത്. ഇവരുടെ മുഖപത്രത്തിൽ തന്നെയുണ്ടല്ലോ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെയും ഷംസുൽ ഉലമയെയും ഒക്കെ അതുപോലെ തന്നെ കൂറ്റനാട് മുസ്ലിയാരെയും ഒക്കെ കാഫിറാക്കിയത്? ഇവരുടെ മുഖപത്രത്തിൽ തന്നെ ഇവർ പച്ചയായി എഴുതി വെച്ചിട്ടുണ്ട്. എത്ര സ്റ്റേജുകളിൽ ഇവർ പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. ഇവരുടെ വലിയ നേതാവാണ് മുജാഹിദ് ബാലുശ്ശേരി. ആ മുജാഹിദ് ബാലുശ്ശേരി തന്നെ എത്ര കടുത്ത രീതിയിലാണ് കാന്തപുരം ഉസ്താദിനെയൊക്കെ വിമർശിച്ചിട്ടുള്ളത്. അബൂജഹിലിനേക്കാൾ വലിയ മുശ്രിക്കാണ് എന്നൊക്കെയാണ് അയാൾ തട്ടിവിട്ടിട്ടുള്ളത്. ഈ വിസ്ഡം ഗ്രൂപ്പിന്റെ നേതാവ് തന്നെയാണ് ആൾ. എന്നിട്ടിപ്പോൾ പറയുന്നതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന്. എന്തൊരു പച്ചക്കളവ്! ഈ പച്ചക്കളവ് വിശ്വസിച്ച് നടക്കാനും അണികളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ഈ മുസ്ലിം സമുദായം എത്രത്തോളം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നത്.
അയാൾ മുസ്ലിം അല്ലാന്നോ അയാൾ മതത്തിന് പുറത്താണ് എന്നോ വിധി എഴുതാൻ ആർക്കും ആരെ വിഷയത്തിലും അധികാരമില്ല എന്നാണ് അഹ്ലുസുന്നയുടെ നയം. പൊതുവായി പറയാമെന്നല്ലാതെ വ്യക്തിപരമായി മുഅയ്യനായിക്കൊണ്ട് അയാൾ ഇന്നയാളാണ്, അയാൾ പഴച്ചവനാണ്, അയാൾ സ്വർഗത്തിലാണ്, അയാൾ നരകത്തിലാണ് എന്നൊന്നും പറയാൻ നമുക്ക് അനുവാദമില്ല. പൊതുവായി പറയാം, ഇന്ന കാര്യം കുഫ്രാണ്, ഇന്ന കാര്യം ശിർക്കാണ്, ഇന്ന ആദർശം ശിർക്കാണ്, അത് ശിർക്കിൻ്റെ ആശയമാണ് എന്നൊക്കെ പറയാമെന്നല്ലാതെ അയാൾ മുസ്ലിക്കാണെന്നോ അയാൾ കാഫിറാണെന്നോ പറയാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പശ്ചാത്തപിക്കേണ്ട, തൗബ ചെയ്യേണ്ടതാണ്. അത് ഇസ്ലാമിന് അന്യമായ രീതിയാണ് എന്ന് തന്നെയാണ് ഞങ്ങളതിൽ പറയാനുള്ളത്.
അപ്പൊ ഇയാൾ പറയുന്നത് എന്താണ്? അവസാനം പറഞ്ഞത് വ്യക്തിപരമായിട്ട് ആരെയും കാഫിറെന്നും മുശ്രിക്കെന്നും വിളിക്കാൻ പാടില്ല, അഹ്ലുസുന്നത്തേക്ക് പുറത്താക്കാൻ പാടില്ല എന്ന്. അങ്ങനെയെങ്കിൽ ഇയാൾ ഈ സ്ഥാപക നേതാക്കൾ പറഞ്ഞതും എഴുതി വെച്ചതൊക്കെ ആദ്യം തിരുത്തേണ്ട ബാധ്യത ഇയാൾക്കുണ്ടല്ലോ. അതൊക്കെ തള്ളിപ്പറയേണ്ട ബാധ്യത ഇയാൾക്കുണ്ടല്ലോ. അത് ശരിയായിരുന്നില്ല, ഇന്നതാണ് ഈ ആശയമാണ്, ഈ വാദമാണ് ശരിയെന്ന് പറയേണ്ട ബാധ്യത ഉണ്ടല്ലോ. അതിലൊന്നും തൊടാതെ ഇയാൾ വെറുതെ കുറെ ബഡായി പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ചുഴലി മൗലവിയുടെ പ്രസംഗം നമ്മളെല്ലാവരും കേട്ടതാണ്. ഖുതുബിയ്യത്ത് ഓതുന്ന പള്ളിയിൽ പള്ളി അമ്പലമാണെന്ന്, അവിടെ ഇമാമായി നിസ്കരിക്കുന്ന ഉസ്താദുമാർ സ്വാമിമാരാണ്, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. അവരെ അതായത് എന്താണ് ഈ പറഞ്ഞത്? അവർ മുശ്രിക്കാണ്, കാഫിറാണ്, ഇസ്ലാമിന് പുറത്താണെന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു ഭാഷയിൽ പറഞ്ഞെന്നുള്ളൂ. എന്നിട്ട് ഈ ഫൈസൽ മൗലവി അതിനെതിരെ ഒരു അക്ഷരം പറഞ്ഞോ? ഇല്ലല്ലോ. ഇവരുടെ എത്ര എത്ര നേതാക്കന്മാരാണ് ഈ സുന്നികളെ വ്യക്തിപരമായിട്ടും കൂട്ടമായിട്ടൊക്കെ മുശ്രിക്കും കാഫിറുമാക്കിയിട്ടുള്ളത്. ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇതിനൊക്കെ എതിരെ ശബ്ദിക്കണ്ടേ? എന്നിട്ട് ഈ ഇവരും സിറാത്തുൽ മുസ്തഖീമിലാണ്, ഇതിൽ ഇവരെക്കുറിച്ച് വ്യക്തിപരമായിട്ടൊന്നും കാഫിറൊന്നും മുശ്രിക്കൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരർത്ഥമുണ്ട്. ഇത് അതിലൊന്നും തൊടാതെ അതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് വ്യക്തിപരമായിട്ട് ആരെയും കാഫിറാക്കാനോ മുശ്രിക്കാക്കാനോ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ ജനങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കും. കപട വിശ്വാസമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. നിങ്ങൾ പറയുന്നതൊന്ന് വിശ്വസിക്കുന്നതൊന്ന് വേറെയാണ്, പ്രവർത്തിക്കുന്നതൊന്ന് പറയുന്നതൊന്ന് വേറെയാണ് എന്ന് തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്നത് സുന്നികൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഷിർക്കാണ്, വിദഗ്ധാണെന്നാണ്. അങ്ങനെ ഷിർക്ക് ചെയ്യുന്നവരാണ് സുന്നികളെങ്കിൽ സുന്നികൾ മുശ്രിക്കാണ് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണല്ലോ. പാട്ട് പാടുന്ന ആൾക്ക് പാട്ടുകാരൻ എന്ന് പറയും, എഴുതുന്ന ആൾക്ക് എഴുത്തുകാരൻ എന്ന് പറയും, അല്ലേ? കൃഷി ചെയ്യുന്ന ആൾക്ക് കർഷകൻ എന്ന് പറയും. അതുപോലെ തന്നെ ഷിർക്ക് ചെയ്യുന്ന ആൾക്ക് മുശ്രിക്കും എന്ന് പറയും. ഷിർക്ക് ചെയ്യുന്നു എന്ന് പറയുകയും മുശ്രിക്കാണ് എന്ന് പറയാൻ സാധിക്കാതെ വരുമ്പോഴും അതാണ് കാപട്യമെന്ന് പറയുന്നത്. നിങ്ങൾ സുന്നികളുടെ മേൽ ഷിർക്ക് ആരോപിക്കുന്നുണ്ടെങ്കിൽ അവർ മുശ്രിക്കാണ് എന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുന്നികൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഷിർക്കാണ് എന്നാണ്. അതായത് സുന്നികൾ മുശ്രിക്കാണ് എന്ന്. അങ്ങനെ മുശ്രിക്കായ അഥവാ ബഹുദൈവാരാധകനായ സുന്നികൾ പിന്നെ എങ്ങനെയാണ് സിറാത്തുൽ മുസ്തഖീമിലാവുക? ഒന്നും മറുപടി പറയണം ഫൈസൽ മൗലവി. ഒരേ സമയത്ത് സിറാത്തുൽ മുസ്തഖീമിലും അതേസമയം ബഹുദൈവാരാധകനും എങ്ങനെയാണ് സംഭവിക്കുക? മുസ്ലിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കണം, ഇതിൻ്റെ ലോജിക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് ഇയാൾ പറയുന്ന കാരണം എന്താണ്? മുസ്ലിങ്ങൾ നിസ്കാരം സിറാത്തുൽ മുസ്തഖീമിലാണ്, നോമ്പ് സിറാത്തുൽ മുസ്തഖീമിലാണ്, മറ്റ് അനവധി കാര്യങ്ങൾ സിറാത്തുൽ മുസ്തഖീമിലാണ്. അപ്പൊ ഈ കുറേ നന്മകൾ ചെയ്താൽ അതൊക്കെ സിറാത്തുൽ മുസ്തഖീം, അതൊക്കെ അല്ലാഹും റസൂലും പഠിപ്പിച്ച കാര്യമായതുകൊണ്ട് സിറാത്തുൽ മുസ്തഖീമിലാവുമെന്നാണോ? അങ്ങനെയാണെങ്കിൽ അമുസ്ലിങ്ങളായ നിരവധി ആളുകൾ അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിരവധി ചെയ്യുന്നുണ്ട്. അപ്പൊ അവരൊക്കെ സിറാത്തുൽ മുസ്തഖീമിലാണ് എന്നാണോ നിങ്ങളുടെ വാദം? എത്ര അമുസ്ലിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്? എത്ര അമുസ്ലിങ്ങൾ ഈ രാജ്യത്തിനും ഈ സമൂഹത്തിനും വേണ്ടി നന്മ ചെയ്യുന്നുണ്ട്? എത്ര അമുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക പ്രബോധനത്തിനും ആചാര അനുഷ്ഠാനത്തിനും വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്? എത്ര മുസ്ലിം രാജാക്കന്മാർ മുസ്ലിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ സുരക്ഷയൊരുക്കുന്നുണ്ട്? ഇവരൊക്കെ അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരും സിറാത്തുൽ മുസ്തഖീമിൽ തന്നെയാണോ? അപ്പൊ വിശ്വാസത്തിന് യാതൊരു പ്രാധാന്യവുമില്ലേ? മൗലവി, നിങ്ങൾക്ക് ഇസ്ലാമിൻ്റെ യാതൊരുവിധ അറിവും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വിശ്വാസം ശരിയാവാതെ എത്ര നന്മ ചെയ്തിട്ടെന്താ? സിറാത്തുൽ മുസ്തഖീമിലാവണമെങ്കിൽ വിശ്വാസവും ക്ലിയർ ആവണം, അവൻ ചെയ്യുന്ന പ്രവൃത്തിയും ക്ലിയർ ആവണം. അല്ലാതെ അവൻ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ശരിയാണ്, അതുകൊണ്ട് അവൻ സിറാത്തുൽ മുസ്തഖീമിലാണെന്ന് ജനങ്ങളെ മുമ്പിൽ ചെന്ന് വിഡ്ഢിത്തം പറയല്ല മൗലവി നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട് സുന്നികൾ സൃഷ്ടാവിൻ്റെ കൂടെ സൃഷ്ടികളെയും ആരാധിക്കുന്നുണ്ട്, അള്ളാഹുവിന് വെച്ചു കൊടുക്കേണ്ട പല കാര്യങ്ങളും സൃഷ്ടികൾക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്, അപ്പോൾ അള്ളാഹുവിൽ അവർ പങ്കു ചേർക്കുകയാണെന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. എന്നിട്ടിപ്പോൾ പറയുന്നു സുന്നികളും സിറാത്തുൽ മുസ്തഖീമിലാണ്, അവരും അഹ്ലുസുന്നക്ക് ഉള്ളിൽ തന്നെയാണ് എന്ന്. മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങിയ കാലം മുതൽ തുടങ്ങിയതാണ് ഈ വൈരുദ്ധ്യങ്ങൾ. ഒരു സ്റ്റേജിൽ ഒന്ന് പറയും, മറ്റു സ്റ്റേജിൽ വേറൊന്ന് പറയും. വൈരുദ്ധ്യങ്ങളുടെ കലവറ തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം. ബുദ്ധിയുള്ളവർക്ക് മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചാൽ അത് ബോധ്യപ്പെടും. ഈ മൗലവിയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ മൗലവിയെ കേൾക്കാൻ ഇരുന്ന് കൊടുക്കുന്ന പടുവിഡ്ഢികളുണ്ടല്ലോ, അവരെയാണ് ആദ്യം പറയേണ്ടത്. അത്തരത്തിൽ പടുവിഡ്ഢികളായ ആളുകൾ മുമ്പിൽ ഇരുന്ന് കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഇത്തരം വിഡ്ഢിത്തരങ്ങളും കളവുകളും ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, എൻ്റെ സമുദായം 73 വിഭാഗമാകും, അതിലൊരു വിഭാഗം മാത്രമാണ് സിറാത്തുൽ മുസ്തഖീമിലെന്ന്. ഇയാൾ പറയുന്നു ഇപ്പൊ ഇവിടെയുള്ള എല്ലാ മുജാഹിദ് പ്രസ്ഥാനങ്ങളും സുന്നികളും അടക്കം സിറാത്തുൽ മുസ്തഖീമിലാണ് എന്ന്. അള്ളാഹു റസൂല് പറഞ്ഞ സിറാത്തുൽ മുസ്തഖീമിലായ ഈ ഒരു വിഭാഗത്തിൽ പെടാതെ മറ്റ് 72 വിഭാഗങ്ങളിൽ പെട്ടുകൊണ്ട് എത്ര നിസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും കാര്യമില്ല എന്നാണ് റസൂലുള്ള പറഞ്ഞിട്ടുള്ളത്. എത്ര നിസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും ഈ ഒരു വിഭാഗത്തിൽ പെടാതെ അവൻ സ്വർഗത്തിൽ കടക്കൂല എന്നാണ്, നരകത്തിലേക്കാണ് ബാക്കി 72 വിഭാഗങ്ങളും എന്നാ പറഞ്ഞിട്ടുള്ളത്. അതിനർത്ഥം അവർ ഈ 72 വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ നിസ്കരിച്ചോ നോമ്പ് നോറ്റോ സക്കാത്ത് ചെയ്തോ അല്ലെങ്കിൽ മുഴുവൻ കാര്യങ്ങളും ചെയ്തോ അവരുടെ വിശ്വാസം ശരിയല്ലെങ്കിൽ അവർ സിറാത്തുൽ മുസ്തഖീമിലല്ല എന്നായി പറയുന്നത്. അതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു വിവരം പോലുമില്ലല്ലോ. പിന്നെ ഇയാൾ അവസാനം പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. ആരെയും വ്യക്തിപരമായിട്ട് കാഫറാക്കരുത്, മുശരിക്കാക്കരുത് എന്ന് പറഞ്ഞല്ലോ. ഇവരുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട ഇവർ വിഭജിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിരുന്ന കെ ഉമർ മൗലവി, അന്നത്തെ സമസ്തയുടെ നേതാവായിരുന്ന EK Hasan Musliyar മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് നിങ്ങൾ മുസ്ലിം ആവണമെന്ന് പറഞ്ഞുകൊണ്ടൊരു കത്തെഴുതിയിരുന്നു. എന്താണ് അതിനർത്ഥം? നിങ്ങളിപ്പോൾ മുസ്ലിം അല്ല, കാഫറാണ്, അതുകൊണ്ട് നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് മുസ്ലിം ആവണമെന്ന് പറഞ്ഞുകൊണ്ട്. ആ കത്ത് ശരിയല്ല എന്നെങ്കിലും പറയാൻ ഇയാൾക്ക് ധൈര്യമുണ്ടോ? അന്ന് കെ ഉമർ മൗലവി എഴുതിയ കത്ത് അത് ശരിയല്ല, അത് വ്യക്തിപരമായിട്ട് കൊണ്ട് ഒരാളെ കാഫറാക്കുന്ന പരിപാടിയാണ്, അത് ശരിയല്ല എന്നെങ്കിലും പറയാൻ ധൈര്യം ഇയാൾ കാണിക്കേണ്ടതുണ്ട്. ഇയാളുടെ വാദത്തോട് നിങ്ങൾ കൂറ് പുലർത്തുന്നുണ്ടെങ്കിൽ ആ കെ ഉമർ മൗലവി എഴുതിയ ആ കത്ത് ശരിയായിരുന്നില്ല, പൂർണ്ണമായിട്ടും തെറ്റായിരുന്നു, അങ്ങനെ വ്യക്തിപരമായിട്ട് ഒരാളെ കാഫറാക്കാൻ പാടില്ല എന്ന് അയാളെ തള്ളിക്കൊണ്ട് പ്രസ്താവന ഇറക്കണമായിരുന്നു നിങ്ങൾ. അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദിനെയും ഷംസുൽ ഉലമയെയും KV Koottanad ഉസ്താദിനെയും പേരെടുത്തുകൊണ്ട് തന്നെ കാഫിറാക്കി എഴുതിയ മുഖപത്രം അത് ഇയാൾ തള്ളിക്കളയണമായിരുന്നു. അത് ശരിയല്ല എന്ന് പറയാൻ ഇയാൾ മുന്നോട്ട് വരണമായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ട് പോരെ ഇത്തരം വിടുവായത്തങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം മൗലവിമാരുടെ വിടുവായത്തങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന അണികൾ, നിങ്ങൾ ഈ മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് ശരിക്കും പഠിക്കണം. ഈ മൗലവിമാരുടെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചും പച്ചക്കളവുകളെക്കുറിച്ചും നിങ്ങൾ പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും നിങ്ങളിതുവരെ വിശ്വസിച്ച ഈ പ്രസ്ഥാനം പൂർണ്ണമായിട്ടും തെറ്റാണ്, അഹ്ലുസുന്നയല്ല എന്ന് ബോധ്യപ്പെടും. അതിനെങ്കിലും നിങ്ങൾ തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.